ഹലോ സുഹൃത്തുക്കളെ, ഞങ്ങൾ നമ്മുടെ കോഴിക്കോട് സൗത്ത് ബീച്ച് ഞങ്ങളുടെ യാത്രക്കിടയിൽ ഞങ്ങളൊന്ന് അവിടെ ഒരു ഈവനിങ് സന്ദർശിക്കാൻ ഇടയായി. പക്ഷെ അവിടെ എത്തി നമ്മളെ ചുറ്റുപാടുകളൊക്കെ ഒന്ന് നോക്കിയപ്പോഴാണ് നമ്മൾ നമ്മളെ ചുറ്റുപാടുകളെ എങ്ങനെ അതിമനോഹരമായിരിക്കേണ്ട ഒരു പ്രദേശത്തെ നമ്മൾ എത്രത്തോളം വൃത്തിഹീനമാക്കുന്നുണ്ടെന്ന് മനസ്സിലാവുന്നത്. ആ സൗത്ത് ബീച്ചിൽ കംപ്ലീറ്റ് പ്ലാസ്റ്റിക്കുകളും കടലാസുകളും എല്ലാ വേസ്റ്റുകളും കൊണ്ടിട്ട് ആ വേസ്റ്റുകൾക്കിടയിൽ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ, അവരൊക്കെ ആരോഗ്യസ്ഥിതി എന്തായിരിക്കും? ഇത് ക്ലീനാക്കേണ്ടവരുടെ മാത്രം കഴിവുകേടല്ല ഇത്. ഇത് വൃത്തികേടാക്കിക്കൊണ്ടിരിക്കുന്ന നമ്മൾ കൂടി ഇതിൽ ഉത്തരവാദികളാണെന്ന് നമുക്ക് കാണാം. എന്തിനാണ് നമ്മൾ ഈ വേസ്റ്റുകൾ ഇങ്ങനെ അവിടെ ഇടുന്നത്? അതിന് തൊട്ടപ്പുറത്ത് തന്നെ റോഡ് സൈഡിൽ വേസ്റ്റ് ബിൻ വെച്ചിട്ടുണ്ട്. നമുക്കതിലിട്ടാൽ പോരായിരുന്നു? ഈ മണ്ണിൽ കിടന്നാണ് കുട്ടികൾ, ചെറു കുട്ടികൾ ഒന്നും അറിയാതെ നിഷ്കളങ്കരായിരുന്നവരെ കളികളിൽ ഏർപ്പെടുന്നത്. നമ്മുടെ മക്കളും ഇതേപോലെ ഇറങ്ങിയാൽ അവർക്കും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ കഴിച്ച് കഴിയുന്ന വേസ്റ്റുകളോ കവറുകളോ ഒന്നും വാരി വലിച്ചെറിയാതെ നമ്മുടെ സായാഹ്നങ്ങളിൽ നമ്മുടെ മനസ്സിന് ആശ്വാസമേകുന്ന സ്ഥലങ്ങൾ വളരെ വൃത്തിയോടും വളരെ സുന്ദരമായി സൂക്ഷിക്കാൻ നമുക്ക് കഴിയണം. അതായിരിക്കണം നമ്മുടെ ഉത്തരവാദിത്വം. ഓക്കെ.